നമസ്കാരം സുബൈർ സാർ.
യെസ്, നമസ്കാരം.
സാർ, ഇന്ന് ഈ കഴിഞ്ഞ ദിവസം നമുക്ക് ഇടതുപക്ഷത്തിന് ഉണ്ടായ അല്ലെങ്കിൽ സർക്കാരിനുണ്ടായ മുഖത്തേറ്റ അടി, ഈ ലോക്സഭാ ഇലക്ഷനിലുണ്ടായ പരാജയം, അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന ചില വാർത്തകൾ, രണ്ട് ഒരു മൂന്നാ രണ്ടാം തവണ ഇടത് സർക്കാർ കേരളത്തിലേക്ക് വരുമ്പോൾ പാർട്ടിയിൽ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു, പാർട്ടി രേഖ ഉണ്ടായിരുന്നു, ആ രേഖയിൽ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് സാറും ഇന്നിപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ജന അതിൽ ഒന്ന് ആദ്യം പറയുന്ന സെന്റൻസ്, ജനങ്ങളുമായി വിനയത്തോടെ ഇടപെടണമെന്നാണ്, സ്വയം അധികാര കേന്ദ്രങ്ങളായി നമ്മുടെ സഖാക്കൾ മാറരുതെന്നാണ്. നമ്മുടെ സഖാക്കൾ എന്ന് പറയുന്നത് ഇതിൽ പറയുന്ന രേഖയാണ്, അത് ഞാൻ പറയുന്നതേ ഉള്ളൂ. സാർ, അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു രീതിയല്ലേ ഈ സർക്കാരും നമ്മുടെ ഭരണത്തലവൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും പെരുമാറിയത്?
ഇതിനകത്തൊരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തലപ്പത്തിരിക്കുന്നവർ എങ്ങനെയാണോ പെരുമാറുന്നത് അതിന്റെ പ്രതിഫലനം ഏറ്റവും താഴെ തട്ട് വരെയുള്ള പാർട്ടി പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ടാവും.
അണികളിലുണ്ടാവും ഉണ്ടാവും
അപ്പോ വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് തലപ്പത്തിരിക്കുന്ന ആളുകൾ പെരുമാറുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോ നമ്മളെ മുഖ്യമന്ത്രി എടുത്തു നോക്കാം, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി എടുത്തു നോക്കാം. പാർട്ടി സെക്രട്ടറി അത്രത്തോളം ധാർഷ്ട്യം കാണിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ധാർഷ്ട്യം വരുന്ന മുഖ്യമന്ത്രിയായിട്ടാണ്. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുന്ന എല്ലാ മുഖ്യമന്ത്രിമാരും ഒരു തെരഞ്ഞെടുപ്പ്, അവരുടെ കാലഘട്ടത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിക്കൊണ്ട് മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിക്കുന്ന രീതിയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇങ്ങോട്ട് പല മുഖ്യമന്ത്രിമാരുടെയും പത്രസമ്മേളനങ്ങൾക്കും എല്ലാം പോയിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരു ആ റിപ്പോർട്ടർ, അതെ,
അപ്പൊ അന്ന് മുതൽ തന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അതാത് ദിവസം, അതായത് ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നതിന്റെ അന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു വിലയിരുത്തൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഭരണത്തിന്റെ ആണോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആണോ എന്തിന്റെ ആണ് ഈ വിലയിരുത്തൽ ജനങ്ങളിൽ നിന്നുണ്ടായത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഒരു വിലയിരുത്തൽ എല്ലാ മുഖ്യമന്ത്രിമാരും നടത്താറുണ്ട്.
പ്രസ് മീറ്റുണ്ട്
അത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരായാലും നടത്താറുണ്ട്, കോൺഗ്രസ് മുഖ്യമന്ത്രിയായാലും നടത്താറുണ്ട്. അത് ഈ വി എസ് അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, അന്നും ഇതുപോലെ വിലയിരുത്തൽ വന്നു. അതേപോലെ പിന്നെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇതുപോലെ വിലയിരുത്തൽ വന്നു. അത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ഇന്നലെ അല്ലെങ്കിൽ ഇന്നും ഇതുവരെ ഈ നിമിഷം വരെയും മാധ്യമപ്രവർത്തകരെ കാണാനോ അങ്ങനെ ഒരു തുറന്ന വിലയിരുത്തൽ നടത്താനോ അദ്ദേഹം തയ്യാറായിട്ടില്ല?
ഈ നിമിഷം വരെ
അദ്ദേഹം ചെയ്തതെന്താ? ഇന്നലെ അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പ്രതികരണമായിട്ടു, ഞങ്ങൾ ഭരണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും, ആ അല്ലെങ്കിൽ പിന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കുണ്ടായ പരാ ജയം അത് പാർട്ടിയിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചത്, അതിനെക്കുറിച്ച് ഞങ്ങൾ പറയും. ഇതിങ്ങനെ പറയുക, ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത്, ആലപ്പുഴ മണ്ഡലം മാത്രം.
അതെ അതെ
ബാക്കി പത്തൊമ്പത് സീറ്റും യു ഡി എഫ് പിടിച്ചു. അന്നത്തെ ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെന്ന് പറയാം. ശബരിമല ഉൾപ്പെടെയുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ സർക്കാരെടുത്ത നിലപാടുകളിൽ വന്ന പ്രതികൂല ഇതാണ്.
അതിന്റെ പ്രതി അതെ അതെ അതെ
പക്ഷേ ആ പ്രതികൂല സാഹചര്യങ്ങളൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പിലില്ല.
ഒന്നുമില്ലായിരുന്നു. ഇല്ല, ഒരിക്കലും ഒന്നുമില്ലായിരുന്നു.
അപ്പൊ ആകെ ഉള്ള ഉള്ള ഒരു ഇത് ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാരിന്റെ വിലയിരുത്തൽ എന്നുള്ളതാണ്. ഇപ്പൊ അവർ പറയുന്നത് സർക്കാരിന്റെ വിലയിരുത്തലല്ല ഈ പരാജയം എന്നൊക്കെ ഇവർ പറയുമെങ്കിലും സർക്കാരിന്റെ വിലയിരുത്തൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ള മുദ്രാവാക്യവുമായിട്ടാണ് അവര് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയത്.
ഇതേ ഉള്ളൂ ഇലക്ഷൻ ഇറങ്ങിയത്, തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതെ അതെ.
പക്ഷേ ഇപ്പൊ നമ്മൾ അതിനെന്താ പറയേണ്ടത്?
ഉം, ഉം,
ഇപ്പൊ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ ഇപ്പൊ അങ്ങനെ അല്ലല്ലോ, അതങ്ങ് മാറിയില്ലേ, രീതി മാറിയില്ലേ. അപ്പൊ ഇത് ഓരോ തെരഞ്ഞെടുപ്പ് പരാജയം വരുമ്പോഴും പാർട്ടി സെക്രട്ടറിയും ഒരു പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളും കൂടെ ചേർന്നൊരു മീറ്റിംഗ് കൂടി ഒരു തിരുത്തൽ വരുത്തണം എന്ന് പറയും.
ഉം.
പക്ഷെ ഇതിപ്പോ നമ്മൾ പുറമേ നിന്ന് ഒരു നിരീക്ഷണം നടത്തുകയാണെങ്കിൽ ബംഗാളിന്റെ ഒരു ബംഗാളിൽ സി പി എമ്മിനുണ്ടായ ഒരവസ്ഥ എന്താണോ ആ അവസ്ഥയിലേക്ക് കേരളത്തിലെയും സി പി എം പോകുമോ എന്നുള്ള ഒരു ആശങ്ക എല്ലാ പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്, നേതാക്കൾക്കില്ല, സാധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിൽ. അപ്പോൾ ഈ പറഞ്ഞ അയ്യപ്പദാസ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വിനയമാണ് പ്രധാനം എന്നുള്ളതാണ്.
അതെ
നമ്മൾ വിനയത്തിനപ്പുറത്ത് നമ്മളെന്തോ ഒരു നിയന്ത്രണ ശക്തിയായി, അപ്രമാദിത്വമുള്ള ശക്തിയായിട്ട് മാറരുത് എന്നാണ്, സ്വയം മാറി അധികാര കേന്ദ്രങ്ങളാകരുതെന്നാണ്.
അതെ സ്വയം സ്വയം അധികാര കേന്ദ്രങ്ങളാകരുത്.
ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇന്നലെ നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ മുന്നിലുണ്ടായ സംഭവമാണ്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അവരെ വിജയാഹ്ലാദം നടത്തി, പ്രകടനം നടത്തി. അപ്പോൾ ആരുടെയോ വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞെന്നോ അല്ലെങ്കിൽ അല്ല പടക്കം എറിഞ്ഞു പടക്കം പൊട്ടിച്ചെന്നോ ഉള്ള ആരോപണം ഉണ്ടായി. അവർക്കെതിരെ പിന്നെ ഡി വൈ എഫ് ഐക്കാരും അവരിൽ ആക്രമണം നടത്തി. അതിന് പരാതി കൊടുക്കാനായിട്ട്, ആ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരാൾ പരാതി കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു.
പോലീസ്
പോലീസ് സ്റ്റേഷനകത്ത് കയറി ഇയാളെ ആക്രമിക്കുന്നു ഡി വൈ എഫ് ഐക്കാരും സി പി എംകാരും.
പോലീസ് കാഴ്ചക്കാർ. അതെ,
അത് പിടിച്ചു മാറ്റാൻ തന്നെ പോലീസ് കോൺസ്റ്റബിളിനെയും ഇവരെ ആക്രമിക്കുന്നു. അയാൾക്കും പരിക്കേറ്റു, അയാളും ആശുപത്രിയിൽ. അപ്പോൾ ഇതെന്താണ്? ഇത് ഒരു വിനയമാണോ അതോ അധികാര കേന്ദ്രമാണോ?
അധികാര കേന്ദ്രം.
അപ്പം പോലീസ് സ്റ്റേഷനായാലും ഞങ്ങൾക്ക് അധികാര, ഞങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്, ഞങ്ങളുടെ കീഴിൽ വരുന്നതാണ് എന്നുള്ള ഒരു ധാർഷ്ട്യത്തിന്റെ പുറത്തു നിന്നാണ് ഇത്തരം പിന്നെ പ്രവർത്തനങ്ങൾ പാർട്ടി അണികളിൽ ഉണ്ടാകുന്നത്.
ഉം.
അത് വരാൻ പാടില്ല.
അതെ
സാധാരണഗതിയിൽ മനുഷ്യത്വപരമായ ഒരു സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കിടയിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടുന്നത്, പ്രതീക്ഷിക്കുന്നതാണ്, അവർക്ക് കിട്ടുന്നതാണ്.
പ്രതീക്ഷിക്കുന്ന അതാണ്.
അതായിരുന്നു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത്.
കിട്ടിക്കൊണ്ട്
പക്ഷെ ഇപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്നതായിട്ട് അയ്യപ്പദാസൻ തോന്നുന്നുണ്ടോ?
ഇല്ല സാർ. സാർ പിന്നെ ഇതിലെ വേറെ ഒന്നുകൂടെ പറയുന്നുണ്ട്, തങ്ങളുടെ വ്യക്തിഗതമായ വിദ്വേഷങ്ങളും താല്പര്യങ്ങളും അധികാരം ഉപയോഗിച്ച് നടപ്പാക്കുന്ന രീതി ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല.
ആര് കാണിക്കാൻ പാടില്ലെന്നാണ് ഈ പാർട്ടി പറയുന്നത്.
ആ ആ
അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇവർ കാണിക്കുന്നത് ഇപ്പോ ഈ ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിന് വേണ്ടി ആണ് എന്നാണ് എൻ്റെ ഒരു.
അതെ അതെ, ഇത് രേഖയാണ്.
അപ്പോ ആ ആ പാർട്ടി അതെ പാർട്ടി സെക്രട്ടേറിയറ്റ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരം രണ്ടാം മന്ത്രിസഭ അധികാരത്തിലേക്ക് മന്ത്രിസഭ അധികാരത്തിലേക്ക് വരുമ്പോൾ അവർ തയ്യാറാക്കിയ ഒരു ഗൈഡ് ലൈനാണിത്.
ആ ഇത് നേരത്തെ ഇത് ഭരണം രണ്ടാമത് വന്നപ്പോ ഉണ്ടാക്കിയ രേഖയാണ്. അതെ, രണ്ടാം പിണറായി മന്ത്രിസഭ വരുമ്പോൾ തയ്യാറാക്കിയ രേഖയാണ്. അതെ അതെ, ഗൈഡ് ലൈനാണ്.
ഗൈഡ് ലൈനാണ്.
അതെ,
ഈ ഗൈഡ് ലൈൻ തയ്യാറാക്കിയതാരാണ്?
പാർട്ടി തന്നെയാണ്,
Party secretary Shri M V ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി സെക്രട്ടേറിയറ്റ് ശ്രീ മുഖ്യമന്ത്രി പിണറായിയും കൂടെ ഇരുന്ന് തയ്യാറാക്കിയ രേഖയാണത്.
എല്ലാവരും കൂടി ഉണ്ടാക്കിയ രേഖയാണ് രേഖയാണത്.
അല്ലാതെ നമ്മളാരും പോയിരുന്ന് തയ്യാറാക്കിയ രേഖയല്ല.
തീർച്ചയായിട്ടും അല്ല,
അപ്പൊ ഇത് നടപ്പിലാക്കേണ്ടതാണ്, അവര് തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. ഇങ്ങനെ ഒരു രേഖ ഉണ്ടാക്കി അണികൾക്ക് കൊടുത്തിട്ട് അവര് തന്നെ ഈ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ എങ്ങനെ അണികൾക്കിടയിൽ നിന്ന് ഇതുണ്ടാവും? അത് പ്രാവർത്തികമാണ്.
വ്യക്തി വിദ്വേഷം പാടില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്
വ്യക്തി വിദ്വേഷം പാടില്ല എന്ന് പറഞ്ഞാൽ അതല്ലേ അവർ കാണിക്കുന്നത്, മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ. അപ്പൊ കോൺഗ്രസ്സുകാരായ ഒരാള് ഇങ്ങനെ ഒരു ധാർഷ്ട്യം കാണിച്ചാൽ നമ്മൾ അതിനെ ഉടനെ ചോദ്യം ചെയ്യും. ഒരു പ്രത്യേക രാഷ്ട്രീയ ഇതിലൊന്നും ഇപ്പോൾ വിശ്വസിക്കുന്ന ആളല്ല. മുമ്പ് രാഷ്ട്രീയ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പത്രപ്രവർത്തകനായതിനു ശേഷം അങ്ങനെ രാഷ്ട്രീയ നിലപാടുകളിലോ ഒന്നിലും വിശ്വസിക്കുന്ന ആളല്ല. പക്ഷേ ഈ ധാർഷ്ട്യം ആര് കാണിച്ചാലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് ശരിയായ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ എളിമയോടുകൂടി പ്രവർത്തിക്കണം. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ.
ശ്രീ ഉമ്മൻചാണ്ടി എന്ന ജനനേതാവിനെ പറ്റി.
ഉമ്മൻചാണ്ടി അതിനൊരു ഉദാഹരണം തന്നെയാണ്. അതൊരു ഒരു തീർത്തും നമുക്ക് എടുത്തു കാട്ടാവുന്ന ഒരു നല്ല ഉദാഹരണം തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനവും ഉമ്മൻചാണ്ടിയുടെ ജീവിത രീതിയും എല്ലാം.
ഉദാഹരണം തന്നെയാണ്.
അത് ഇരിക്കട്ടെ, നമുക്കത് പക്ഷേ ഇപ്പോഴത്തെ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ അയ്യപ്പദാസ് വായിച്ച ഈ രേഖ അവരുണ്ടാക്കുന്നത്.
അന്നും വേറെ സ്ഥലത്ത് പറയാം. അതെ,
ഇതാ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു. ഇതാ നാളെ അവരുടെ പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടാൻ പോവുകയാണ്.
അഞ്ചു ദിവസം ഉണ്ടെന്നാ പറയാം.
അഞ്ചു ദിവസം ഉണ്ടെന്ന് പറയുന്നു. നാല് ദിവസം സംസ്ഥാന കമ്മിറ്റി യോഗവും ഒരു ദിവസം പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗവുമായിട്ടാണ് ഇപ്പൊ അവർ വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇതിലും ഇവർ ഇതുപോലൊരു മാർഗരേഖ തയ്യാറാക്കി കൊണ്ടുവന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും. ആരുടെ ഭാഗത്താണ് ഈ വീഴ്ച ഉണ്ടായത് എന്നുള്ളതല്ലേ, അല്ലെങ്കിൽ ഭരണതലത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ?
തീർച്ചയായിട്ടും ചോദ്യം. അതെ,
അതല്ല പ്രവർത്തകരുടെ നേതാക്കളുടെ ഭാഗത്തുള്ള വീഴ്ചയാണോ? എവിടെയാണ് പാർട്ടിക്ക് സംഭവിച്ച അപജയം? അതെങ്ങനെ സംഭവിച്ചു? ഇനി അത് വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളാണ്. അത് വിലയിരുത്തി അതിനനുസരിച്ച് താഴെ തട്ടിലേക്കും പ്രവർത്തകർക്കിടയിലേക്കും നേതൃതലത്തിലുള്ള നേതൃത്വത്തിനാണ് കുഴപ്പം സംഭവിച്ചെങ്കിൽ നേതൃത്വം തിരുത്തണം. അങ്ങനെയുള്ള ഒരു തെറ്റുതിരുത്തൽ നടപടിയിലേക്കാണ് പോകേണ്ടത്. പക്ഷെ ഇവര് നാളെ ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിനകത്ത് ഈ റിപ്പോർട്ടെല്ലാം അവതരിപ്പിച്ച് തെറ്റുതിരുത്താനായിട്ട് ഞങ്ങൾ പോകുന്നു, അതിന്റെ മാർഗരേഖ തയ്യാറാക്കും. മറ്റന്നാൾ തുടങ്ങുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അഞ്ചു ദിവസമാണ് സംസ്ഥാന കമ്മിറ്റി നടക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, അല്ല നാല് ദിവസം, മൊത്തം അഞ്ചു ദിവസമാണ്, നാല് ദിവസമാണ്.
നാല് ദിവസം
നിങ്ങൾ നോക്കിക്കോ, മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ ഞങ്ങളെല്ലാം ചർച്ച ചെയ്തു, വിലയിരുത്തി, ആ മാർഗരേഖകളെല്ലാം തയ്യാറാക്കി. ഇനിയും ആരും ഈ ഈ പറഞ്ഞതുപോലെ എന്താ യജമാനന്മാരാകരുത്, അല്ലാതെ നമ്മള് സാധാരണ പ്രവർത്തകനായി മാറണം എന്നെല്ലാം പറഞ്ഞൊരു മാർഗരേഖ പുറപ്പെടുവിക്കും.
പാർട്ടി സെക്രട്ടറിയുടെ വക ഒരു
അയ്യപ്പദാസ് വേ നോക്കിക്കോളൂ ആ ഒരു. പക്ഷേ ഇത് ഒരിക്കലും പാർട്ടി തിരുത്തുന്ന, പക്ഷെ ഇനി എന്താണ്, ഇനി അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, അഞ്ചു കൊല്ലം അല്ലെ പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് പറഞ്ഞ് തിരുത്തുന്ന ഒരു ചരിത്രം.
ചരി ചരിത്രം ചരിത്രം അതാണ് ചരിത്രം,
അതാ ആ ചരിത്രമാണല്ലോ. പിന്നെ നമ്മളെ ജ്യോതി ബാസു ഇന്ത്യ ചരിത്രം തന്നെ മാറ്റി എഴുതുന്ന ഒരു തീരുമാനമല്ല അന്നുണ്ടായത്. ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കാമെന്ന്, എന്നിട്ട് പ്രധാനമന്ത്രിയാക്കാൻ അന്ന് തീരുമാനം പാർട്ടി എടുത്തില്ലല്ലോ.
ചരിത്രപരമായ മണ്ടത്തരം
ആ ചരിത്രപരമായ മണ്ടത്തരമാണെന്ന് പിന്നീട് അത് പറയേണ്ടി വന്നു, പിന്നീട് അത് പാർട്ടിക്ക് പറയേണ്ടി വന്നു.
പിന്നീട് പറയേണ്ടി.
ഇങ്ങനെ ഉള്ള ഒരു രീതിയാണ് സമയത്ത് ഏത് കാര്യവും സമയത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
സാർ, അപ്പൊ സമയത്ത് പ്രവർത്തിക്കാത്ത ഒരു തീരുമാനമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതല്ലേ എന്നൊരു തെറ്റിദ്ധരുത്തൽ അവർക്കുണ്ടാവുമോ?
മാറ്റി യഥാർത്ഥത്തിൽ
അങ്ങനെ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല,
യഥാർത്ഥത്തിൽ ഇപ്പോഴൊന്നും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയിൽ അങ്ങനെയുള്ള ഒരു ചർച്ച നടത്താൻ ധൈര്യമുള്ള സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരാരും ഇപ്പോൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആരുമില്ല.
സെക്രട്ടേറിയറ്റിനകത്തും അങ്ങനെ ഒരു ചർച്ച വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കുള്ളൊരു അപ്രമാദിത്വമാണ്
സാർ നേരത്തെ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു സർക്കാരിനെതിരെയുള്ള വിരോധം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയോടുള്ള വിരോധം തന്നെയാണ്.
മുഖ്യമന്ത്രിയോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രവർത്തന.
ആ പൊതുജനങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള വിരോധം തന്നെയാണ്.
അത് നിങ്ങളെ ഇപ്പോൾ ഒരു മണി സമയത്ത് നിങ്ങളെ ഈ സ്റ്റാ സ്റ്റാച്യൂവില് ഇപ്പൊ നിയമസഭ ഇല്ലാത്ത ദിവസമാണെങ്കിൽ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലാണെങ്കിൽ ഒരു മണിയാകുമ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങും, അദ്ദേഹം വീട്ടിലേക്ക് പോകും. നിങ്ങൾ അവിടെ നിന്ന് നോക്കും, നിങ്ങൾക്ക് ആ റോഡിൽ കൂടെ പോകാൻ പറ്റുമോ നോക്കും. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തുന്നത് വരെ നിങ്ങൾ സഞ്ചരിക്കുന്ന ആ മെയിൻ റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്ത് ഇരുപത്തിരണ്ട് പോലീസ് വണ്ടികളും കാറുകളും ആംബുലൻസുമായിട്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് എന്തിനാണ് ഇത്രയും വലിയ സെക്യൂരിറ്റി? അതിന്റെ ആവശ്യം എന്താണ്? ജനങ്ങളുടെ ഇടയിൽ നിന്ന് കടന്നു വന്ന പിണറായി വിജയൻ എന്തിനാണ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഇത്രയും ഭയക്കുന്നത്?
ജനങ്ങൾ എന്തിനു ഭയക്കുന്നു?
ജനങ്ങൾ എന്തിനു ഭയക്കുന്നു? പിണറായി ശ്രീ പിണറായി വിജയൻ ആരാ ആക്രമിക്കാനിരിക്കുന്ന ഇവിടെ? അങ്ങനെ ആരും പോയി ഒരു ഒരു നേതാവിനെ ആക്രമിക്കില്ല. ഇവിടെ വളരെ ഒരു സാധാ അംബാസഡർ കാറില് ഒരു ഗൺമാനുമായിട്ട് സഞ്ചരിച്ച മുഖ്യമന്ത്രിയാണ് ഇ കെ നയനാർ.
അതെ അതെ
അദ്ദേഹത്തെ ആരും ആക്രമിച്ചില്ലല്ലോ, അദ്ദേഹത്തെ ഒരാളും ഉപദ്രവിച്ചില്ലല്ലോ.
അതെ അതെ
അതേപോലെ സഞ്ചരിച്ച മറ്റൊരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി.
അതെ.
അദ്ദേഹത്തെ ആരും ആക്രമിച്ചില്ല. ആക്രമിച്ചപ്പോലും ആക്രമിച്ചപ്പോൾ പോലും ഉമ്മൻചാണ്ടി അതിനെ ഗൗരവത്തോടു കൂടി എടുത്തില്ല എന്നുള്ളതാണ്.
സാർ, ഈ ചർച്ചയുടെ തുടക്കത്തിൽ സാർ ഒരു കാര്യം പറഞ്ഞു. അതായത് ഇതേപോലുള്ള ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ് താങ്കൾ. അപ്പോൾ ഇതേക്കൂട്ട് ഒരു തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വിശകലനം എന്ന് പറഞ്ഞു. സാറിന്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരുന്ന കോൺഗ്രസ് ഭരണകാലത്തായിരുന്നാലും മറ്റ് ഇപ്പം എ കെ ആന്റണി ഇവിടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഒരു ലോക്സഭാ ഇലക്ഷൻ വരുന്നത്. അപ്പൊ അത് ഭരണപരാജയമാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശിഷ്യനായ ഉമ്മൻചാണ്ടി അത്തരത്തിൽ എന്തെങ്കിലും സ്ട്രൈക്കിംഗ് ആയ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു സാർ.
അത് രണ്ടായിരത്തി
ഒരു ചരിത്രമാണ്
രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ്, നാല് കാലഘട്ടത്തിലാണ് ആ സമയത്തെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം. ആ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വളരെ പിന്നെ ഷോക്കിംഗ് പരാജയം ഉണ്ടായി കോൺഗ്രസ് പാർട്ടിക്ക്.
കോൺഗ്രസ് പാർട്ടി.
അപ്പൊ അന്ന് കൊല്ലത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊല്ലത്ത് ഒരു എനിക്ക് തോന്നുന്നു ആർ ശങ്കർ ജന്മശതാബ്ദിയോ അങ്ങനെ എന്തോ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി, അത് ആ സംഭവം എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ആ ഇതിനു വേണ്ടി അന്ന് സോണിയാഗാന്ധി ഇവിടെ വരുന്നു. ആ സോണിയാഗാന്ധിയുമായിട്ട് മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി ഹെലികോപ്റ്ററിൽ കൊല്ലത്ത് പോകുന്നു. ആ ചടങ്ങിൽ പങ്കെടുത്ത് അവര് രണ്ടുപേരും കൂടെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് സോണിയാഗാന്ധിയെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് യാത്ര അയക്കുന്നു. യാത്ര അയച്ചിട്ട് വിമാനത്താവളത്തിന്റെ പുറത്തേക്ക് വരികയാണ്. അപ്പൊ ഞങ്ങള് പത്രക്കാർ പത്രപ്രവർത്തകരെല്ലാം ഇദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്താണ് പറയേണ്ടത്? പുള്ളി ആ വിമാനത്താവളത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്ന് നമ്മളെ കണ്ട ഉടനെ തന്നെ, പത്ര മാധ്യമപ്രവർത്തകരെല്ലാം കണ്ട ഉടനെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ രാജിവെക്കുക. സത്യത്തിൽ ഞെട്ടിപ്പോയി.
നിങ്ങൾ പോലും ഞെട്ടിപ്പോയി.
അവിടെ നിന്ന മാധ്യമപ്രവർത്തകരെല്ലാം ഞെട്ടിപ്പോയി. കാരണം ഒരു മുഖ്യമന്ത്രി പെട്ടെന്ന് വന്നിട്ട് ഞാൻ രാജിവെക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ ഉത്തരവാദിത്വം മൊത്തം, ധാർമ്മികതയും ഉത്തരവാദിത്വവും മൊത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ രാജിവെക്കുകയാണ്.
ധാർമ്മികത
അതാണ് രാഷ്ട്രീയത്തില് വേണ്ട ധാർമ്മികത എന്ന് പറയുന്നത്. അതാണ് രാഷ്ട്രീയത്തിൽ വേണ്ട അന്തസ്.
ശരിക്കും ഒരു ജനനേതാവ് അങ്ങനെയാണ് കാണിക്കേണ്ടത്. അന്തസ്, രാഷ്ട്രീയത്തിന്റെ അന്തസ്.
അന്തസ് അതാണ്. കാരണം അതുവരെ മൂന്ന് വർഷം ആ ഗവൺമെന്റ് നടത്തിയ പരാജയം അല്ല പ്രവർത്തനത്തിന്റെ വിലയിരുത്തൽ ആണ് ആ തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് അന്ന് അത് ചെയ്തത്.
ഭരണത്തില് ഭരണത്തിലെ പരാജയം
അതിന്റെ വീഡിയോ ഇപ്പോ പ്രചരിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്. അതെ,
അത് അത് അതാണ് എ കെ ആന്റണി അന്ന് കാണിച്ച ആ ഒരു. പിന്നീടും പിന്നീടും പല ഇലക്ഷനുകളും വന്നു, പല മുഖ്യമന്ത്രിമാരും അധികാരത്തിൽ വന്നു. അവരാരും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല.
ചെയ്തില്ല ചെയ്തില്ല.
അത് അപ്പൊ അയ്യപ്പദാസ് അയ്യപ്പദാസ് ഒരു ഉദാഹരണം പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞ ഒരു ഇതാണ്.
അതെ, അല്ല, അതൊരു വലിയൊരു അനുഭവമാണ്. അതെ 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 അതൊരു
കാരണം അതൊരു വലിയൊരു സിഗ്നിഫിക്കൻസ് ആണ് നമ്മുടെ കേരള കേരള രാഷ്ട്രീയത്തിൽ അന്ന് അതൊരു വലിയ ചലനമുണ്ടായി.
ചരിത്രത്തിലെ ഒരു വലിയ സംഭവമാണ്. പിന്നീട് ഉമ്മൻചാണ്ടി വരുന്നതും
പിന്നീട് ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാകുന്നത്, അതിനുശേഷം എ കെ ആന്റണി കേന്ദ്രത്തിലേക്ക് പോകുന്നത്, കേന്ദ്ര മന്ത്രിമാരായിട്ട് മാറുന്നത്, അങ്ങനെയുള്ള ഒരു ചരിത്രമാണ്.
പോകുന്നതും, അതെ, ചരിത്ര സംഭവങ്ങളുണ്ട്.
ആ ആ കാലം കഴിഞ്ഞപ്പോൾ, ആ ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം പിന്നെ കോൺഗ്രസ് കൈവിട്ടു,
കോൺഗ്രസ് പോയി, കൈവിട്ടു,
കേരളം കൈവിട്ടു, കോൺഗ്രസിനെ കൈവിട്ടു.
കോൺഗ്രസിനൊക്കെ
രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ അന്ന് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ്, പിന്നെ ശ്രീ അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് ആണ് അധികാരത്തിൽ വന്നത്.
വരുന്നത്.
അപ്പൊ ഇതാണ് ആ അപ്പൊ ധാർഷ്ട്യം അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ അധികാരത്തിന്റെ മത്ത് ആരുടെ തലയ്ക്ക് പിടിച്ചാലും അവരുടെ ആ പിന്നെ ഭാവി എന്ന് പറയുന്നത് അത്ര ശോഭനമായിരിക്കുമെന്ന് തോന്നുന്നില്ല.
സാർ, സി പി ഐയുടെ നേതാവ് സി ദിവാകരൻ വെടിപൊട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ശരിക്കും ചിന്തിക്കേണ്ടതാണ് ഇങ്ങനെ. ഇന്നിപ്പം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട് ഞാൻ വായിച്ചു.
ഉം
അത് സി ദിവാകരന്റെ സി പി ഐയുടെ വളരെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. പലപ്പോഴും പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ്.
പറയുന്നൊരു നേതാവാണ്. അതെ, പിണറായിക്ക് ഇഷ്ടമില്ലാത്ത നേതാവ്.
ആ പിന്നെ പാർട്ടി പിണറായിക്കും ഇഷ്ടമല്ലാത്ത നേതാവാണ്, പാർട്ടി നേതൃത്വത്തിനും അദ്ദേഹത്തെ ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്ത പല പല കാര്യങ്ങളും മാറ്റി നിർത്തി.
ആ ഇപ്പൊ ഇഷ്ടമല്ല, അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഉം പ്രായത്തിന്റെ ഒക്കെ.
പിന്നെ പ്രായത്തിന്റെ ഒരു നിബന്ധന വെച്ചിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അതോടൊപ്പം തന്നെ സി ദിവാകരൻ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു അഭിപ്രായം ഇടുക്കിയിലെ L D F convener K K Sivaraman പറഞ്ഞു.
കെ കെ ശിവരാമൻ, അതെ, സി പി I, അതെ അതെ, ശിവരാമൻ പറഞ്ഞു.
സി പി ഐ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. രണ്ടുപേരും പറഞ്ഞ ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ്.
അതെ,
അതായത് ഭരണത്തിന്റെ വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭരണ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
അപ്പോൾ സ്വാഭാവികമായും അതൊരു ഇതല്ലേ
സാർ, ഇത് എൽ ഡി എഫ് യോഗത്തില് സി പി ഐയുടെ ഇപ്പോഴത്തെ നേതാക്കന്മാരാരെങ്കിലും എൽ ഡി എഫ് യോഗത്തിലെങ്കിലും പറയൂ?
എൽ ഡി എഫ് യോഗത്തിലെങ്കിലും പറയാൻ ശേഷിയുള്ളവരുണ്ടോ എന്ന് എനിക്ക് എന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
ഉം
സി പി ഐയിലെ സി പി ഐയിലെ പല നേതാക്കളുടെയും നട്ടെല്ല് വളഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണിപ്പം.
അതെ, ബിനോയ് വിശ്വത്തിന്. അതെ
അപ്പൊ അതുകൊണ്ട് അവരത് പറയുമോ? ഇപ്പൊ വെളിയം ഭാർഗവനൊക്കെ ഉള്ളൊരു കാലം സി പി ഐയുടെ ആ കാലഘട്ടം എടുത്തു നോക്കുക.
അതെ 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 അതെ,
എന്ത് ഇതുണ്ടെങ്കിലും വെളിയം ഭാർഗവൻ തുറന്നു പറയും. അപ്പൊ തന്നെ പറയും, വിജയ അങ്ങനൊന്നും എന്നോട് പറയണ്ട എന്നുള്ള രീതിയിലാണ് എൽ ഡി എഫ് യോഗത്തിലായാലും മറ്റു യോഗങ്ങളിലായാലും ഈ വെളിയം ഭാർഗവനൊക്കെ പറഞ്ഞത്.
ചന്ദ്രപ്പനും പറയായിരുന്നല്ലേ സാർ?
അവര് അങ്ങനെ ഈ സി പി എമ്മിന്റെ ഒരു എന്താണ് അപ്രമാദിത്വം അംഗീകരിച്ചു കൊടുക്കുന്ന നേതാക്കളൊന്നും അല്ലായിരുന്നു.
ഉം
പക്ഷെ ഇപ്പോൾ ഉള്ള നേതാക്കളെ, ഇപ്പോൾ എൽ ഡി എഫിൽ പങ്കെടുക്കാൻ പോകുന്ന നേതാക്കളെ കുറിച്ച് എനിക്കത്ര വലിയൊരു ഇങ്ങനെ ഒരു ഇത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം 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 സാർ, ഒരു ചോദ്യം കൂടെ. ഈ സർക്കാരിന്റെ മുഖം മാറ്റണം എന്നൊരു ആവശ്യം സി പി എം എന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ എങ്ങനെയായിരിക്കും സാർ ഒരു പത്രപ്രവർത്തനം എങ്ങനെയായിരിക്കും? നമ്മൾ ഇതേപോലെ വലിയ ബോംബുകൾ ദാ എ കെ സെന്ററിൽ നിന്ന് വരാൻ പോകുന്നു വിചാരിക്കുന്ന വെറും നനഞ്ഞ പടക്കമായിട്ടൊക്കെ വരുന്ന കഥകളാണുള്ളത്.
ഞാൻ ഇതിപ്പോ ഈ മുഖം മാറ്റണം എന്ന് പറഞ്ഞാല് ഇപ്പൊ പിണറായിയുടെ മുഖത്തിനെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ.
പിണറായിക്കെതിരെ പിണറായിക്കെതിരെയുള്ള വിരോധമാണ് എന്നാണ് പൊതുവേ തന്നെ ഒരു വിലയിരുത്തൽ.
പക്ഷെ അത് ആര് നേരിട്ട് പറയും? ഇപ്പൊ നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നുണ്ട്.
പി ജയരാജൻ പറയുന്നു.
ജയരാജൻ പക്ഷെ സെക്രട്ടേറിയറ്റിലില്ല, സെക്രട്ടേറിയറ്റിലില്ല, സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്.
സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഇല്ല, സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയാണ് ഉണ്ട്.
പക്ഷെ അങ്ങനെയൊക്കെ പറയാൻ സാധ്യതയുള്ളൊരു നേതാവ് ഇപ്പോ ഉണ്ടോ എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇനി ഉരുത്തിരിഞ്ഞ് വരാം. ഇപ്പോ
സർക്കാരിന്റെ മുഖം മാറ്റം പറയുമ്പോൾ മന്ത്രിമാരെയൊക്കെ മാറ്റും.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു മന്ത്രി എന്തായാലും മാറുമല്ലോ, എന്തായാലും ഒരു പുനഃസംഘടന മന്ത്രിസഭാ തലത്തിലുണ്ടാകും.
അതെ, രാധാകൃഷ്ണൻ പോവും,
അത് രാധാകൃഷ്ണന് പകരം രാധാകൃഷ്ണൻ അവിടെ നിന്ന് ആലത്തൂരിൽ നിന്ന് ജയിച്ച് എം പി ആയി പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മന്ത്രിയാണ്. ആ മന്ത്രിസ്ഥാനത്തേക്ക് ഒരു മന്ത്രി എന്തായാലും പുതുതായിട്ട് വരണം.
വരണം.
അപ്പം മന്ത്രിസഭയിൽ പക്ഷെ പിണറായിക്ക് നല്ലൊരു അവസരമാണ് മന്ത്രിസഭാ പുനഃസംഘടന. ഇതിന്റെ ഇതിൽ വേണമെങ്കിൽ ദുർബലരായിട്ടുള്ള മന്ത്രിമാർ ഒത്തിരി പേരുണ്ട്.
അതെ അതെ സാർ, ധർമ്മടത്ത് വരെ അദ്ദേഹത്തിന്റെ വോട്ടിംഗ് വോട്ട് കുറവായിരുന്നു.
അതെ അതെ.
തലശ്ശേരിയിൽ പോയി. സാർ ഒന്നുകൂടി പറഞ്ഞാൽ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. അതായത് സാർ, സി പി എം കോട്ടകളെന്നും സി പി എമ്മിന്റെ വോട്ട് ബാങ്ക് എന്നും കരുതിയിരുന്ന പലയിടത്തും വോട്ടിൽ വോട്ടിന്റെ വോട്ടിൽ വിള്ളൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെ, അതായത് ഇപ്പൊ അവർ ചർച്ചയിൽ വരുന്നത് വോട്ടേഴ്സിന്റെ വോട്ടുകൾ ചെയ്ത രീതി, അതിന്റെ പ്രത്യേകത, ഇതൊക്കെയാണ് സാർ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഇവർ ചർച്ച എന്നൊക്കെ പറയാൻ പോകുന്നത്. ജില്ലകളിൽ അതിന്റെ റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുവാണ്. അപ്പൊ വിള്ളൽ, സി പി എം വോട്ടിൽ വിള്ളൽ വീഴുന്നു പറയുന്ന ഒരു വലിയ കാര്യമല്ലേ? ഇപ്പൊ പത്തൊമ്പതിലെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ചർച്ചയ്ക്ക് വന്ന എല്ലാ സി പി എം നേതാക്കളും പത്തൊമ്പതിൽ അങ്ങനെ സംഭവിച്ചത് ഞങ്ങൾ ഞങ്ങൾ മറ്റു തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊരു വലിയ സംഗതിയല്ലേ? സി പി എമ്മിനകത്ത് സാറ് പറഞ്ഞ പോലെ ത്രിപുരയാകുമോ എന്നൊരു സാധാരണ പാർട്ടി പ്രവർത്തകൻ വിഷമിക്കുന്നുണ്ട്, ബംഗാളാകുമോ എന്ന് വിഷമിക്കുന്നുണ്ട്. നേതാക്കൾക്കതില്ല,
ഇപ്പൊ ഞാൻ ഇതിനകത്തൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ജാതി പറയുകയാണ് എന്ന് എന്ന് നമ്മുടെ പ്രേക്ഷകർക്കും തോന്നരുത്.
തീർച്ചയായിട്ടും ഇല്ല.
ഞാൻ അതുകൊണ്ട് ആദ്യമേ പറയുന്നത്, ഈ സി പി എമ്മിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ നട്ടെല്ല് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ഈഴവ സമുദായം,
അതെ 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 ഈഴവ വോട്ടുകൾ
ഈഴവ വോട്ടുകളാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു അല്ലെങ്കിൽ എൺപത്തി ഏഴ് മുതൽ ഇങ്ങോട്ടുള്ള ഇതെടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അതിന്റെ കൃത്യമായ കണക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. എപ്പോഴൊക്കെ തിരുവനന്തപുരം, ആ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെല്ലാം സി പി എം പത്തിൽ കൂടുതൽ സീറ്റുകൾ നേടിയിട്ടുണ്ടോ അന്നെല്ലാം ഈഴവ സമുദായം എൻ ബ്ലോ അല്ല എൻ ബ്ലോക്ക് എന്ന് മാത്രമല്ല, ഈഴവ സമുദായത്തിന്റെ ഒരു പിന്തുണയാണ്.
അതെ, എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്തുണ തന്നെയാണ് തീർച്ചയായിട്ടും,
മാത്രമല്ല ഒട്ടുമിക്ക പാർട്ടിയുടെ പ്രവർത്തകരും അന്ന് സി പി എം പ്രവർത്തകരായിരുന്നു ഈ ഈഴവ സമുദായത്തിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ഇവരെല്ലാം ഇപ്പം മാറിയിരിക്കുന്നു.
മാറി ചിന്തിച്ചിരിക്കുന്നു.
ഇവരിൽ വലിയൊരു വിഭാഗം മാറിയിരിക്കുന്നു, മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആലപ്പുഴയിൽ ഉണ്ടായ ബി ജെ പി മുന്നേറ്റം, ആറ്റിങ്ങലിലുണ്ടായ ബി ജെ പി മുന്നേറ്റം, വടക്ക് ഈ പറഞ്ഞതുപോലെ കണ്ണൂരിലെ പല മേഖലകളിലും ഉണ്ടായ ഈ ഭാഗത്തൊക്കെ എല്ലാം ഉണ്ടായ മുന്നേറ്റം എങ്ങനെ ഉണ്ടായി, എവിടെയാണ് ചോർച്ചയുണ്ടായത്, ഈ ഈ രീതിയിൽ ഒരു ഇഴ കീറി പരിശോധിക്കാൻ സി പി എം തയ്യാറാകുമോ?
മുന്നേറ്റം, തീർച്ചയായിട്ടും. അതെ, മേഖലകളിലും തലശ്ശേരി, ധർമ്മടം, തലശ്ശേരി എന്നല്ല കണ്ണൂർ, കണ്ണൂർ, കോഴിക്കോട്
ഇതാണ് ഇവര് നാല് ദിവസം നടത്താൻ പോകുന്ന പാർട്ടി വിലയിരുത്തലിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമോ? ഇതാണ് അറിയേണ്ടത്. എന്തുകൊണ്ട് ഈ ഈ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഈ ജനവിഭാഗങ്ങൾ ഇവരെ കൈവിട്ടു, അതെങ്ങനെ സംഭവിച്ചു, അത് പഠിക്കണം. അത് പഠിച്ച് അതിനെക്കുറിച്ച് അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗൗരിയമ്മയെ എൺപത്തിയേഴില് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തെക്കൻ കേരളത്തിൽ മൊത്തം വോട്ട് പിടിച്ചത്.
ഓട്ടോ പിടിച്ചത്.
അങ്ങനെയാണ് അധികാരത്തിൽ വന്നത്.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കിയില്ല.
ആക്കില്ല.
പക്ഷെ അപ്പോഴും
ആ വോട്ട് അതേപോലെ കിട്ടി.
വോട്ട് അതേപോലെ ഉണ്ടായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും തൊണ്ണൂറ്റിയാറില് വന്നപ്പോഴും ഇത് ചെയ്തു, വി എസ് വന്നപ്പോഴും വി എസ് ആ ഇത് കിട്ടി.
മനസ്സിലായി. ബി എസ് വന്നു, ബി എസിന് ബി എസിന് കിട്ടി, ബി എസിന് വന്നു, ബി എസ് കിട്ടി.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഒരു വലിയ പ്രബല സമുദായത്തെ ഇവരെ പാർട്ടിയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അകറ്റി അകറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് അവർ മനസ്സിലാക്കേണ്ടത്.
സ്വന്തം കാലിലെ മണ്ണ്
അതെന്തുകൊണ്ട് ചോർന്നു പോകുന്നു, അത് മനസ്സിലാക്കിയ ഒരു പ്രവർത്തനം വേണം സി പി എം നടത്തേണ്ടത്. സി പി എം ഇനി നടത്താൻ പോകുന്ന നാല് ദിവസത്തെ അവലോകന യോഗത്തിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമോ എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ആവട്ടെ സാർ.